അയ്യോ, എട്ടേ മുക്കാലായോ സമയം? അയ്യോ, അമ്മ പണിയൊക്കെ തീർത്തോ?
ആ മോളെ എഴുന്നേറ്റ് വന്നോ? പല്ലൊക്കെ തേച്ചില്ലേ മോനെ? ആ മോളെ ഒരു കാര്യം ചെയ്യ്, ചായ എടുത്ത് കുടിക്കുക കേട്ടോ. അമ്മയെ പുട്ടും ഉണ്ടാക്കിയിട്ടുണ്ട്, ഇഡലിയും ഉണ്ടാക്കിയിട്ടുണ്ട്. ആ കൊച്ചിന്റെ അമ്മ പറഞ്ഞു മോക്ക് പുട്ടും ഇഷ്ടമാ ഇഡലി ഇഷ്ടമാന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇപ്പൊ രാവിലെ ആയിട്ട് മോക്ക് എന്നതാ കഴിക്കാൻ തോന്നുന്നതെന്ന് അറിയത്തില്ലല്ലോ. ആ അതുകൊണ്ട് അമ്മ പുട്ടും കടലക്കറിയും ഉണ്ടാക്കിയിട്ടുണ്ട്, ഇഡലി സാമ്പാറും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്ന് ഏതാ കഴിക്കാൻ തോന്നുന്നതെന്ന് വെച്ചാൽ എടുത്ത് കഴിക്കുക കേട്ടോ. പിന്നെ എന്തെങ്കിലും മോക്ക് രുചിയൊന്നും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പറ കേട്ടോ, അമ്മ നാളെ അത് നോക്കിയിട്ട് മോളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉണ്ടാക്കാം കേട്ടോ.
ഞാനും കൂടെ സഹായിക്കായിരുന്നു.
മോളെ മോളെ അമ്മ ജീവിച്ചിരിക്കുമ്പോ എന്റെ മോൾ അടുക്കള കയറണ്ട കേട്ടല്ലോ. അതിന് ഇവിടുത്തെ അടുക്കള പണി എടുക്കാനാണോ മോളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? ഏഹ് എന്റെ കൊച്ചെന്തെങ്കിലും പണിയെടുക്കുമ്പോ അമ്മ പറയും ഒന്നും ചെയ്യണ്ട മോനെ, അമ്മയ്ക്ക് എടുക്കാൻ പറ്റുന്ന പണിയല്ലേ ഇവിടെ ഉള്ളൂ.
അമ്മേ, ചേട്ടന് രാവിലെ ചായ കൊടുക്കണോ?
ആ അവന് ചായ മോള് കൊണ്ട് കൊടുത്തിട്ട് വേണം അവൻ കുടിക്കാൻ. അവന്റെ ചായ അവൻ വേണമെങ്കിൽ എടുത്തു കുടിച്ചോളും. അല്ലേ മോളെ, അവന്റെ കാര്യം നോക്കാൻ വേണ്ടിട്ടൊന്നും അല്ല ഇങ്ങോട്ട് കല്യാണം കഴിച്ചു കൊണ്ടുവന്നത്. അവന്റെ കാര്യങ്ങൾ അവൻ നോക്കട്ടെ. പിന്നെ അവളുടെ അവന്റെ വേലക്കാരിയാണോ എന്റെ മോള്? മോളൊന്നും ചെയ്യണ്ട കേട്ടോ, അവന്റെ കാര്യം അവൻ നോക്കിക്കോളും. മോൾ മോളുടെ കാര്യം മാത്രം നോക്കിയാൽ മതി, വല്ലതൊക്കെ എടുത്ത് കഴിച്ചാൽ മതി. അമ്മയ്ക്ക് അത്രേ ഉള്ളൂ, കഴിക്കണം കേട്ടോ.
ശോ, ഈ അമ്മ.
ആ അമ്മ ഇങ്ങനെയാ, എനിക്ക് എന്റെ സ്വന്തം മോളെ പോലെ മോള് കേട്ടോ. അയ്യോ മോളെങ്ങോട്ടാ പോകുന്നേ?
ഞാൻ തുണി കഴുകാൻ പോവാ അമ്മേ.
തുണി കഴുകാൻ വേണ്ടിട്ടോ? ആ കൊള്ളാം, തുണിയൊക്കെ ഞാൻ കഴുകിക്കോളും. അതേ ആ കയ്യിൽ അടിച്ചേക്കുന്ന നെയിൽ പോളിഷ് എല്ലാം പോയി അല്ലേ പോയി തുണി കഴുകിയിട്ടുണ്ടെങ്കിൽ.
അല്ലമ്മേ, അത്
ദേ അപ്പുറത്തും ഇപ്പുറത്തുള്ള ആൾക്കാരൊക്കെ ഉണ്ടല്ലോ രാവിലെ വരും പുതുപ്പണിനെ കാണാൻ വേണ്ടിയിട്ട്. അന്നേരം ആ കയ്യിലെ നെയിൽ പോളിഷും പോയി. അയ്യോ നല്ല നെയിൽ പോളിഷാ. മോനൊരു കാര്യം ചെയ്യ്, അവിടെ പോയിരുന്ന തുണിയൊക്കെ ഞാൻ നനച്ചോളും.
അന്നാ പിന്നെ അമ്മ മിഷീനകത്ത് ഇട്ടാ മതി, കല്ലിലിട്ട് അലക്കി ബുദ്ധിമുട്ടണ്ട.
മോന്റെ നല്ലൊന്നാലും ഡ്രസ്സൊക്കെ കൊണ്ടുപോയിട്ട് മെഷീനകത്ത് ഇടാനോ? ഈ കല്ലെ വെച്ച് അലക്കുന്നത് അത്രയല്ലേ ബുദ്ധിമുട്ടുള്ളൂ. അത് അമ്മ അങ്ങ് അലക്കി ഇട്ടോളാന്നേ. ഇപ്പൊ കൊണ്ടുപോയിട്ട് മെഷീനകത്തിട്ട് അതിന്റെ മുത്തും കല്ലും എല്ലാം പറഞ്ഞു പോകും മോനെ മെഷീനകത്തിട്ടാ. അത് മാത്രമല്ല അങ്ങ് വിളിക്കുകയല്ല മര്യാദയ്ക്ക്. അമ്മയ്ക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, അമ്മ കല്ലെ കൊണ്ടിട്ട് അലക്കി തരാം കേട്ടോ.
എന്നാ പിന്നെ ഞാൻ മുറ്റം അടിക്കാം അമ്മേ.
മോളെ മുറ്റമടിക്കാന് കുഞ്ഞു കിടന്ന ആ മുറ്റം മുഴുവൻ അടിച്ച് വാരി നിന്റെ നടു ഒടിയേലെ എന്റെ കൊച്ചേ. മുറ്റമൊന്നും അടിക്കണ്ട, അതൊക്കെ അമ്മ അടിച്ചോളാം കുഞ്ഞേ. മോൾ അപ്പുറത്തോട്ട് പൊയ്ക്കോ, പോയി അവന്റെ അടുത്ത് വല്ലോ ഇരിക്ക് ചെല്ല്.
ശോ, ഇത്രയും നല്ല അമ്മേനെയാണ് എനിക്ക് കിട്ടിയത്.
എന്റെ ദൈവമേ, പാവം കൊച്ച്. എന്തേലും പണിയെടുക്കണോ അതിനെപ്പോഴും.
ആ അമ്മേ.
ആ മോളിരുന്നോ? ആ എടാ പിന്നെ നിങ്ങൾ പുറത്തോട്ട് വല്ലതും പോകുന്നുണ്ടോ?
ഓ, എങ്ങോട്ട് പോവാനാ അമ്മേ?
എവിടെ പോകാനാന്ന്? എടാ ആ പെങ്കൊച്ചിനെ കൂട്ടിക്കൊണ്ട് എവിടെയെങ്കിലും ഒക്കെ പോടാ. എടാ ഇപ്പൊ ഏതോ നല്ല സിനിമയൊക്കെ തിയേറ്ററിൽ വന്നിട്ടുണ്ടെന്ന് പറയുന്ന കേട്ടല്ലോ. അപ്പുറത്തെ സുശീല വന്നപ്പോ പറഞ്ഞായിരുന്നു, അവിടെ പാല് മേടിക്കാൻ പോകുന്ന കണ്ടപ്പോഴേ ആ അവളുടെ ചെറുക്കൻ പോയി കണ്ടെന്നാ പറഞ്ഞു. നല്ല സിനിമയാന്നാ പറയുന്നത്. നീ അതിനെ കൊണ്ടുപോയിട്ടൊരു സിനിമയൊക്കെ കാണിക്കേ. ആ പിന്നെ ഭക്ഷണം വല്ലതും കൊച്ചിന് പുറത്തുനിന്ന് വേണമെങ്കിൽ മേടിച്ചു കൊടുക്ക് ഉം, കേട്ടോ. ആ ഇവിടെ അമ്മ ചോറും കറിയൊക്കെ ഉണ്ട്, പക്ഷെ കൊച്ചിന് എന്തെങ്കിലും പുറത്തുനിന്ന് കഴിക്കണമെങ്കിലോ ഇനി. അപ്പൊ ഒരു കാര്യം ചെയ്യാം, അങ്ങനെ എന്തെങ്കിലും ഭക്ഷണം വേണമെങ്കിൽ മേടിച്ചു കൊടുക്ക്. പിന്നെ നമ്മുടെ ആ പാർക്കില്ലേ, അവിടെയൊക്കെ ഒന്ന് കൊണ്ടുപോയി, ആ പാർക്കിലൊക്കെ ഒന്ന് കൊണ്ടുപോയി കുറച്ച് നേരമൊക്കെ ഇരുന്ന് അതിനെ പുറത്തോട്ടൊക്കെ ഒന്ന് കൊണ്ടുപോടാ ചെറുക്കാ. ഇതൊക്കെ അമ്മ പറഞ്ഞു തരണോ നിനക്ക്?
പോണോ അമ്മേ?
ആ പിന്നെ തുണിയൊക്കെ വല്ലതും വേണമെങ്കിൽ അതിന് മേടിക്കും കേട്ടോ. ആ തുണിയൊക്കെ വല്ലതും പോകുമ്പോൾ എവിടെയൊക്കെ എവിടെയൊക്കെ വിരുന്നിനൊക്കെ പോകുമ്പോൾ ഇടാനോ ഒക്കെ വേണമെങ്കിൽ ഇച്ചിരി തുണിയൊക്കെ മേടിച്ചു കൊടുക്കുക. ഇനിയിപ്പോൾ പൈസയൊന്നും നോക്കണ്ട കേട്ടോ. നല്ല സാധനം തന്നെ മേടിച്ചു കൊടുക്കണം കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ളത് നോക്കി എടുത്തോണം. ആ പിശുക്കാനൊന്നും നിന്നേക്ക്, എന്നോട് ഞാൻ പറഞ്ഞേക്കാം. കൊച്ചിന് ഇഷ്ടപ്പെട്ട എന്നാന്ന് വെച്ചാൽ മേടിച്ചു കൊടുത്തോണം. ആ മറ്റേ ആ മറ്റേ ഇവിടെ പോയാൽ മതി, സ്വപ്നേര്. ആ അവിടെ ആകുമ്പോൾ കുറച്ച് ബ്രാൻഡഡ് ആയിട്ടുള്ള ഡ്രസ്സുകളൊക്കെ ഉണ്ട് കേട്ടോ.
ആ.
ആ അതൊക്കെ മേടിച്ചു കൊടുക്കുക കൊച്ചിന്. പെട്ടെന്ന് ഇറങ്ങിക്കോ.
ആ അമ്മേ.
എന്റെ മാനെ, കൊച്ചെന്നാത്തിന് ഈ കാണുമ്പോ കാണുമ്പോ എഴുന്നേക്കുന്ന അവിടെ ഇരുന്നോ? അല്ല പിന്നെ.
ആ അമ്മേ, എനിക്കൊന്ന് ബ്യൂട്ടി പാർലർ വരെ പോണായിരുന്നു.
ആ മോനെ, ഇവിടുത്തെ ബ്യൂട്ടി പാർലർ അമ്മ ഇതുവരെ പോയിട്ടൊന്നുമില്ല. പക്ഷെ നമുക്കേ ചോദിച്ചും കേട്ടും ഒക്കെ അങ്ങ് പോകാം. അമ്മയും കൂടെ വരാം, കൊച്ചൊറ്റയ്ക്ക് പോകണ്ട കേട്ടോ.
അല്ലമ്മേ, അവിടെ ഒത്തിരി നേരം ഇരിക്കേണ്ടി വരും. അമ്മ അവിടെ ഒത്തിരി നേരം ഇരിക്കുമ്പോ അമ്മയ്ക്ക് ബുദ്ധിമുട്ടാവൂലേ?
എന്റെ മോനെ, എന്നാ ബുദ്ധിമുട്ട്? അമ്മയ്ക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ല. ആ എനിക്ക് പെൺപിള്ളേരൊന്നും ഇല്ലല്ലോ മോളെ, അതുകൊണ്ട് എനിക്കിങ്ങനെ പോകേണ്ടി ഒന്നും വന്നിട്ടില്ല. ആ അമ്മയ്ക്ക് ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ പോകാൻ വേണ്ടിയിട്ട്, അമ്മയ്ക്ക് വലിയ ഇഷ്ടം. അമ്മ വരാന്നേ. ഉം, പിന്നെ അമ്മ അവിടെ എവിടെയെങ്കിലുമൊക്കെ ഇരിക്കാനൊക്കെ സ്ഥലമൊക്കെ ഉണ്ടാവും പുറത്ത്. അവിടെ എവിടെയെങ്കിലും അമ്മ ഇരുന്നോളാം. കൊച്ചെന്നാന്ന് വെച്ചാൽ ചെയ്തിട്ട് ഇറങ്ങിയാൽ മതി കേട്ടോ. മോൻ വൃത്തിയാക്കാനോ കാല് കൈ വൃത്തിയാക്കാനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കഴിഞ്ഞേച്ച് ഇറങ്ങിയാൽ മതി. അമ്മ പുറത്തിരിപ്പുണ്ടല്ലോ, വേഗം കഴിഞ്ഞേച്ച് ഇറങ്ങണല്ലോ എന്ന് വെച്ച് തിടുക്കപ്പെടുകയൊന്നും വേണ്ട. അമ്മ എത്ര നേരം വേണേലും അവിടെ ഇരുന്നോളാന്നേ. ഇപ്പൊ അങ്ങനെ ഇരിക്കുന്നതിനിപ്പോ എന്നാ, അമ്മയ്ക്ക് അതൊക്കെ വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. കുഞ്ഞു പോണെങ്കിൽ പോകാൻ വേണ്ടി വേഗം ഒരുങ്ങിക്കോ കേട്ടോ. നമുക്ക് ഒരുമിച്ച് അങ്ങ് പോയേക്കാം. അവനെ ഒന്ന് വിളിച്ച് പറഞ്ഞേക്കാം കേട്ടോ.
ശരി അമ്മേ.
ആ അത് വേഗം നോക്കിക്കോ. അമ്മ ഇച്ചിരി പണിയും കൂടെ ഉണ്ട്, അത് തീർത്തിട്ട് വേഗം വരാം കേട്ടോ.
ദേ ഇങ്ങനെ ഇരിക്കണം എന്റെ ammayiamma. ദേ ഇതുപോലുള്ള അമ്മമാരുള്ള ചെക്കന്മാരുണ്ടെങ്കിൽ ചേച്ചി പറഞ്ഞു. ചെക്കനെ കുറിച്ച് എനിക്ക് നോ ഡിമാൻഡ്.
നിനക്കേ കല്യാണത്തിനെ കഴിക്കാൻ ചെക്കനെ വേറെ ബ്രോക്കറെ നോക്ക്. അല്ലേ?
ഞാൻ പോവും ചേച്ചി.
ഉം, പറഞ്ഞു.
ചെക്കനെ കുറിച്ച് ഞാൻ കണ്ടെടുത്തു.
ആ ആ ആ സ്റ്റാർട്ട്.
ദേ ഇതുപോലുള്ള അമ്മമാരുള്ള ചെക്കന്മാരുണ്ടെങ്കിൽ ചേച്ചി പറഞ്ഞു.
മോള് മോടെ കാര്യം മാത്രം നോക്കിയാൽ മതി, വല്ലതൊക്കെ എടുത്ത് കഴിച്ചാൽ മതി. അമ്മയ്ക്ക് അത്രേ ഉള്ളൂ, കഴിക്കണം കേട്ടോ. ഉം.